അപ്പോഴേ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു സ്പെഷ്യൽ മത്തി വറുത്തതാണ്. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ വറക്കുന്ന പോലെ ഈ കിഴക്കോട്ടൊക്കെ ഇങ്ങനെ വറക്കും കേട്ടോ. എനിക്കറിയാം, ഞങ്ങളുടെ കിഴക്കോട്ടുള്ള റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ടേ. അതായത് മുളക് പൊടി ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി ഇത്രയും ദാ ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചത്. കുരുമുളക് മുഴുവനായിട്ടും എടു എടുക്കാം, ഞാൻ ചതച്ചതിരുന്നുകൊണ്ട് എടുത്തതാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, പിന്നെ കുറച്ച് കാന്താരി. പിന്നെ കാന്താരി നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. അതുപോലെ കടുക്, ഒരു നുള്ളു കടുകും ഒരു മൂന്നോ നാലോ ഉലുവായും, ഇത്രയും ഒന്ന് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് മത്തിയിലോട്ടങ്ങ് പുരട്ടി ഒരു ശകലം വെളിച്ചെണ്ണയും ശകലം വിനാഗിരിയും കൂടെ ചേർത്ത് ഒരു അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലല്ല പുറത്ത് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആദ്യമേ ചട്ടിയിൽ, വറക്കുന്ന ചട്ടിയിൽ നന്നായിട്ട് കറിവേപ്പില ഇങ്ങനെ അടുക്കി അടുക്കി വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ മീൻ പൊടിഞ്ഞു പോകത്തില്ല. കറിവേ പിന്നെ ഭയങ്കര ടേസ്റ്റും ആയിരിക്കുമല്ലോ. പക്ഷേ എൻ്റെ കറിവേപ്പില ഒട്ടുമില്ല, കടയിൽ നിന്ന് കൊണ്ടുവരുന്ന നോക്കി നിന്നാൽ എൻ്റെ സമയം പോകും. അപ്പോൾ ഞാനത് അരച്ച് പിന്നെ വിനാഗിരിയും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ചേർത്ത് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മൺചട്ടി, എനിക്കൊരു പിടിയുള്ള മൺചട്ടിയുണ്ട്, ഫിഷ് ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ അത് അതിനകത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഭയങ്കര മണമെന്ന് വെച്ചാൽ മണവും ഭയങ്കര ടേസ്റ്റുമാണ്. ഏ സൂപ്പറാണ് കേട്ടോ, നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ വെളിച്ചെണ്ണയും വിനാഗിരി ഒഴിച്ചില്ല, അതുകൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒരമണിക്കൂർ കഴിഞ്ഞപ്പം ദാ പിന്നെ ദാ ഇതാ ഞാൻ പറഞ്ഞ ചട്ടി, എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ നിന്ന് വാങ്ങിച്ചതാണേ. അതിനകത്ത് ദാ ഇത് കണ്ടോ, അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. നമ്മൾ കറിവേപ്പിലയുടെ തണ്ട് ഇങ്ങനെ അടുക്കണം, പക്ഷേ അതെൻ്റെ കയ്യിലില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ദാ അത് വെയിറ്റ് ചെയ്യുന്നില്ല, സമയം പോകുന്നതിന് മുമ്പ്, സമയം പോകാതെ ഞാൻ ദാ അത് മീനങ്ങ് എടുത്തിട്ടു. അത് പിന്നെ തീ കുറച്ച് വെച്ച് നല്ലതായിട്ട് പിന്നെ നോക്കി നിന്ന് നമ്മൾ ശ്രദ്ധിച്ചെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മൺചട്ടി നമ്മളിതിപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ആകെപ്പാടെ മീൻ വറുത്തിട്ടുള്ളായിരുന്നു. അന്ന് എനിക്ക് കുറച്ച് ശ്രദ്ധിക്കാൻ കാരണം പൊടിഞ്ഞു പോയി. അപ്പോൾ ഇന്ന് ഞാൻ ശ്രദ്ധിച്ചത് ചെയ്യണം, നിങ്ങളെ കാണിക്കേണ്ടിയല്ലേ. അന്ന് ഞാൻ വീഡിയോ എടുക്കാത്ത കാരണം കുഴപ്പമില്ലായിരുന്നു. അന്ന് കിളിമീനായിരുന്നു കേട്ടോ.
എന്നതാ ഇപ്പം അത് വഴങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് നോക്കാം. അത് ഒരു നാലെണ്ണം ആദ്യമേ ഇട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ അതിന് ശേഷം ഓരോന്ന് നോക്കി തീ കുറച്ച് വെച്ച് നമുക്കത് വറുത്തെടുക്കാം. പിന്നെ ഒരുപാട് വേകരുത്, മത്തി അയില അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒത്തിരി, അല്ലെങ്കിൽ തന്നെ മീൻ ഒരുപാട് അങ്ങ് മൊരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിനൊരു ടേസ്റ്റ് ഇല്ല, ഒറിജിനൽ അതിൻ്റെ ടേസ്റ്റ് അറിയാനൊക്കത്തില്ല. അപ്പോൾ നമ്മൾ ഒരു seventy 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 five percentage ഒക്കെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നല്ല ചൂടോടെ കഴിക്കണം. നല്ല കപ്പയൊക്കെ പുഴുങ്ങി മുളക് പൊട്ടിച്ചതും ഈ കുരുമുളക് അരച്ച കാന്താരിയും കുരുമുളകും, കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകും കുരുമുളകും കൂടെ അരച്ച് മത്തി വറുത്തതും കൂട്ടി നമുക്കൊരു പിടി പിടിക്കാം കേട്ടോ. ഒന്ന് വറുത്തെടുക്കട്ടെ.
ഒന്ന് മറിച്ച് നോക്കാവേ. ആ, അടിക്ക് പിടിച്ചില്ല കേട്ടോ, ഭാഗ്യം. തീ കുറച്ചിടുമ്പം അടിക്ക് പിടിക്കത്തില്ല. ഇത്രേ വേകാവുള്ളേ. മത്തിയൊക്കെ ഇത്രേ വേകാവുള്ളൂ. മത്തിയൊന്നുമല്ല, ഇത്രയും വെന്താലേ ടേസ്റ്റുള്ളൂ. എനിക്കൊരു ശകലം പോലും കരിക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ വേകണം. വെന്തില്ലേ അരപ്പ് ചുവയ്ക്കും. പിന്നെ മണം വരുന്നതെന്നറിയോ? കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്ന എന്തായിരുന്നു. ഞാൻ കപ്പയൊന്ന് പുഴുങ്ങി കുറച്ച് പച്ചമുളകും ഉള്ളിയും കൂടെ ചതച്ചും കൂടെ എടുക്കാം. നമുക്ക് മുളകും കൂടെ പൊട്ടിച്ച് ആഹാ, ഇപ്പൊ വരാം കേട്ടോ. അപ്പൊ അതായിട്ടുണ്ട്. ഇതാ നമുക്കതങ്ങ് ഇനി തീയൊക്കെ ഓഫ് ചെയ്തേക്കാം. കപ്പയും ചമ്മന്തിയും കൂട്ടി കഴിക്കാം. ഞാൻ എടുത്തിട്ട് കാണിക്കാവേ.
kottayam അച്ചായന്മാർ അച്ചായത്തികൾക്ക് പത്ത് മണിയാകുമ്പം കയ്യും കാലും വിറയ്ക്കും. എന്നാ കാര്യമെന്നറിയാം? അവർക്ക് രാവിലെ ഒരു കട്ടൻ കാപ്പി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇടയ്ക്ക് വേറെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നൊരു സംഗതിയൊന്നും പണ്ട് കാലത്തില്ല. പണ്ട് ദാരിദ്ര്യമല്ലേ, എത്ര കൂടിയവർക്കും അങ്ങനെയൊന്നും വലിയ കാര്യങ്ങളൊന്നും ഇല്ല. പൈസ ഉള്ളവർക്ക് ഒരു പാൽ ചായ ഒക്കെ കാണാം, ഇല്ലാത്തവർക്കതില്ല. കട്ടൻ കാപ്പി കഴിഞ്ഞാൽ അവരുടെ പറമ്പിലോട്ടിറങ്ങി പണിത് പിന്നെ അവർ ഒരു പത്ത് മണിയാകുമ്പം കയറുമ്പം പഴങ്കഞ്ഞിയും കപ്പപ്പുഴുക്കും അങ്ങനെയൊക്കെ. ചിലപ്പോൾ കപ്പ തികത്തിയത് മാത്രമായിരിക്കും, ഒരു ഉണക്കമീൻ്റെ അറ്റമൊക്കെ ആയിരിക്കും. ഈ പഴങ്കഞ്ഞിക്കകത്ത് തൈരൊഴിച്ച് ഇതാ ഒരു വലിയ മുളക് ഇങ്ങനെ പിടിച്ച് ഒരു ഉണക്കമീൻ ചുട്ടതും അങ്ങനെയൊക്കെ ആയിരിക്കും. പണ്ട് കാലത്ത് മത്തിയൊക്കെ ദാ ഇങ്ങനെ കുരുമുളക് തേച്ച്, പച്ച കുരുമുളക് തേച്ച് നല്ല അത് ചതച്ചിടും. ചതച്ചിട്ട് ഇങ്ങനെ വറുത്തതാ കപ്പ പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും ഒക്കെ ആയിട്ട് ഒരു പത്ത് മണിക്കൊരു കഴിപ്പ. അതാണ് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ചക്കയുടെ കാലത്ത് ചക്ക. അപ്പോൾ ദാ ഞാനിത് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ എന്നെ പ്രാകരുത്. എന്നെ കാണിക്കുന്നില്ല, അതുകൊണ്ട് മുഖത്തെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ചിന്തിക്കാമല്ലോ. ഓ, ഈ മുളക് പൊട്ടിച്ചതും ഈ മത്തി വറുത്തതും ഈ കട്ടൻ കാപ്പിയും ഈ കപ്പപ്പുഴുക്കും ഇങ്ങനെ അങ്ങ് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്താ സുഖം. അപ്പം ഞാൻ ആസ്വദിച്ച് കഴിക്കട്ടെ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.